നമസ്കാരം, ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. വിശപ്പിന്റെ വിളി എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയും ജാസച്ചാൻ കിച്ചനും ജനമൈത്രി പോലീസും കൂടെ സംയുക്തമായിട്ടാണ് ഈ വിശപ്പിന്റെ വിളി ശുശ്രൂഷ. എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസിന്റെ സപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ഭക്ഷണ പാക്കറ്റുകളായിട്ട് നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. പൊരിയുന്ന വയറുകൾക്ക് സാന്ത്വനം. വിശപ്പെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത കാര്യമോ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും രോഗങ്ങൾ കൊണ്ടാ, അപകടം പറ്റിയപ്പോഴോ, ചികിത്സകൾ ചെയ്തപ്പോഴോ, അല്ലെങ്കിൽ ഇല്ലായ്മകൾ കൊണ്ടാ വിശപ്പുകൾ അനുഭവിക്കാത്ത ആരും ഉണ്ടാകത്തില്ല. അപ്പോൾ വിശന്നിട്ടുള്ളവർക്കറിയാം ആ വിശപ്പിന്റെ വിളി എന്താണെന്ന്. ജാതി മതഭേദമന്യേ എറണാകുളം പട്ടണത്തിൽ തെരുവിൽ കഴിയുന്നവർക്ക് വേണ്ടി സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ അഭ്യുദയകാംക്ഷികൾ മരണ അടിയന്തരം, ജന്മദിനങ്ങൾ, വിവാഹ വാർഷികങ്ങൾ, പ്രിയപ്പെട്ടവരുടെ ഓർമ്മ, അല്ലെങ്കിൽ വിവാഹമൊക്കെ നടക്കാതെ വരുമ്പോൾ ചിലർ പറയും ഈ നിയോഗം വെച്ച് ഒന്ന് കുറച്ച് ഭക്ഷണ പാക്കറ്റുകൾ. പല കെട്ടുകളും അഴിയുന്നത് കണ്ടിട്ടുണ്ട്. പല നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥന മാത്രമല്ല, ഒരു പരിഹാര പ്രവൃത്തി കൂടെ ആയിട്ട് ഇങ്ങനൊരു നിയോഗം കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാമോ എന്ന് പറഞ്ഞ് ജാസച്ചാനോട് പറയുമ്പോൾ നമ്മളങ്ങനെ അത് സംഘടിപ്പിക്കും. നോൺ വെജ് ഫുഡാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഹൈജീൻ ആയിട്ടാണ്, നല്ല ചൂടാറാത്ത ആവി പറക്കുന്ന ഭക്ഷണപ്പൊതികളാണ്. അതുപോലെ തന്നെ ഈ കണ്ടെയ്നറുകൾ ഇതുണ്ടോ, ഇത് റീസൈക്കിൾ ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഇനി അവർ കഴിച്ചിട്ട് അവിടെ ഇട്ടാലും സ്ക്രാപ്പുകാർ വന്ന് പറക്കിക്കൊണ്ടുപോകും. അപ്പോൾ ആ നഗരത്തിലൊരു മലിനീകരണമൊന്നും വരുന്നില്ല. എല്ലാം കൂടി നോക്കിയിട്ടുള്ളൊരു രീതിയിലാണ്, ആർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഏറ്റവും വലിയ ദൈവകരുണ ലഭിക്കുന്ന, കെട്ടുകൾ അഴിയുന്ന, അനുഗ്രഹം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു ശുശ്രൂഷയാണ്. ജാസച്ചായൻ ജോളിയാണ് ക്യാമറയുടെ പുറകിൽ. ജോളിയാണ് ഇത് മുൻകൈ എടുത്ത് എല്ലാ തവണ ഇപ്പോൾ 10-60,000 പേര് കഴിഞ്ഞു നമ്മളിതുപോലെ ഭക്ഷണപ്പൊതികൾ കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. പലരും പറയുന്നുണ്ട്, ബ്രദറെ ഞങ്ങളന്ന് ഇന്ന കാര്യത്തിന് വേണ്ടി ഭക്ഷണം ഇത് കൊടുത്തിരുന്നു, ഞങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം ശരിയായെന്നും പറഞ്ഞ ഒത്തിരി സാക്ഷ്യങ്ങളും ഒത്തിരി റിപ്ലൈസൊക്കെ വരുന്നുണ്ട്. അതൊന്നും നമ്മൾ നോക്കുന്നില്ല, നമ്മുടെ കടമ നമ്മൾ ചെയ്യുന്നു. കൊടുക്കുന്ന അന്ന് തൊട്ട് ഇത് തുടർന്ന് കൊടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. ആര് സപ്പോർട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ദൈവം സഹായിക്കുന്നിടത്തോളം കാലം ഇത് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഇതിനു മുന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും നിയോഗങ്ങളെ സർവശക്തനായ ദൈവം കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് ഇത്തവണയും പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി. നമ്മളിപ്പോൾ ഇവിടെ പാലത്തിന്റെ അടിയിൽ വഴിയിൽ കഴിയുന്ന ആളുകൾക്കാണ് ഭക്ഷണം കൊടുക്കാനായിട്ട് പോകുന്നത്.